കുട്ടിയുടെ പേരെന്തായിരുന്നു പറഞ്ഞ?
അഭിരൂപ.
അഭിരൂപ. ഇപ്പൊ എത്ര മാസമായി കുട്ടിക്ക്?
9 മാസം.
9 മാസം പ്രായമായിട്ടുണ്ട് അല്ലേ? ഇത് വേദന എടുക്കാറുണ്ടോ കുട്ടിക്ക്?
വേദനയല്ല, അവൾക്കിങ്ങനെ ശ്വാസം മുട്ടണ പോലെ ഇങ്ങനെ മുട്ടും.
ശ്വാസം കിട്ടണില്ല അല്ലേ? ഇത് കരൾ എത്രയും പെട്ടെന്ന് മാറ്റിവെക്കാനാണോ പറഞ്ഞിട്ടുള്ളത്?
ആ, എത്ര പെട്ടെന്ന് മാറ്റി വയ്ക്കാൻ പറഞ്ഞു. മരുന്ന് കൊണ്ടുള്ളതില്ല ഇനി.
ടെസ്റ്റ് ചെയ്യാനുള്ള പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് അല്ലേ? ഓക്കെ. അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് കൊടകരയാണ്. കൊടകരയിലെ ഗാന്ധിനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഈ ഒരു കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. കാരണം ഈ കുട്ടിയുടെ കരരോഗം ബാധിച്ചുകൊണ്ട് നിങ്ങൾ ഇത് കാണുന്നില്ലേ, ഈ വയറും അതുപോലെ തന്നെ പൊക്കിൾക്കൊടി വരെ പുറത്തേക്ക് ചാടി അത് വീർത്തിട്ട് ഓക്സിജൻ ഉള്ളിലേക്ക് എടുക്കാൻ, ശ്വാസം എടുക്കാൻ പോലും കഴിയാതെ അതിന്റെ ഒരു വേദന കൊണ്ട് കരയാണ്. കുട്ടിയുടെ കണ്ണൊക്കെ മഞ്ഞ കളർ ആയി മാറിയൊക്കെ, കണ്ണൊക്കെ മഞ്ഞ കളറായി. അപ്പോൾ അതിന് ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ഒരവസ്ഥയിലാണ്. പക്ഷേ ഇതിന് കുട്ടിക്ക് കരൾ കൊടുക്കാൻ അമ്മയും അച്ഛനൊക്കെ തയ്യാറാണ്. പക്ഷേ ഇത് എടുക്കണമെങ്കിൽ അതിന് ടെസ്റ്റ് നടത്തണ്ടേ? ആ ടെസ്റ്റ് നടത്താനുള്ള പൈസ പോലും കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇവരിപ്പോ നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും കൂടി ഒന്ന് ഒത്തുപിടിച്ചാലേ ഈ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതിനുവേണ്ടി കഴിയുന്ന ആളുകളൊക്കെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സഹായിക്കണം. കാരണം ഈ കാണുന്ന കനാലിന്റെ സൈഡിലെ പുറമ്പോക്ക് സ്ഥലത്ത് ഒരു ഓലപ്പര കെട്ടിയിട്ടാണ് ഇവർ താമസിക്കുന്നത്. കുട്ടിയുടെ അച്ഛൻ പെയിന്റിംഗ് തൊഴിലാളിയാണ്. അദ്ദേഹത്തിന് കിട്ടുന്ന ആ വരുമാനം കൊണ്ട് കുടുംബം പോറ്റാൻ തന്നെ അദ്ദേഹം ബുദ്ധിമുട്ടുമ്പോൾ ഈ കരള് മാറ്റിവെക്കണമെങ്കിൽ 30 ലക്ഷം രൂപയോളം കണ്ടെത്തുക എന്ന് പറയുന്നത് അവർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ഒന്നാണ്. ആ സ്വപ്നം എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ ജീവൻ ഇല്ലായ്മ ചെയ്യുമെന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് എന്റെയും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്ന ആളുകൾ എല്ലാവരും കൂടി ഒന്ന് ഒത്തുപിടിച്ചാൽ നമുക്ക് ഈ കുട്ടിയെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. എത്രയോ ജീവിതങ്ങളെ ചേർത്ത് പിടിച്ച ആളുകളാണ് നമ്മളൊക്കെ. അതുകൊണ്ട് ഈ കുട്ടിയെയും കൂടി നമുക്ക് ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കണം. ഈ കുട്ടിയുടെ പ്രശ്നത്തിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കണം. ഇവരുടെ അക്കൗണ്ട് നമ്പറും ഇവരുടെ ഫോൺ നമ്പറും ഞാൻ ഇതിന്റെ മുകളിൽ കൊടുക്കുന്നുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തണത്. കുട്ടി എന്നും ഇങ്ങനെ തന്നെയാണ്, ശ്വാസം എടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടിയിട്ടുള്ള കരച്ചിലാണ്. നിങ്ങൾ അറിയുന്നത് ഈ ഒരു തിക്കുമുട്ടലാണ്, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടുള്ള തിക്കുമുട്ടലാണ്. അത്രയ്ക്ക് സീരിയസ് ആണ് അവസ്ഥ. അത് മനസ്സിലാക്കിയിട്ട് എല്ലാവരും ഒന്ന് സഹായിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.